മൂർത്തീസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനർ സ്ഥാനത്തു നിന്ന് നയനയെ പുകച്ചു പുറത്തു ചാടിക്കുവാൻ അനാമികയും ജലജയും പവിത്രയും ചേർന്ന് നടത്തിയ വലിയൊരു തട്ടിപ്പിൽ കൂടി ഒടുവിൽ അനന്തപുരിക്ക് നഷ്ടമായത് കോടികളുടെ പ്രോജക്റ്റാണ്. മാത്രവുമല്ല, അതോടുകൂടി കാലങ്ങളായി കാത്തു സൂക്ഷിച്ചിരുന്ന മൂർത്തീസ് ജ്വല്ലറിയുടെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തോടുകൂടി അനന്തപുരിയിലുള്ള ശത്രുക്കൾ ഒരേ സ്വരത്തിൽ നയനയ്ക്കെതിരായി മുദ്രാവാക്യം വിളി ആരംഭിച്ചു. നയനയെ എത്രയും വേഗം ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പഴയതുപോലെ അനന്തപുരി തറവാടിന്റെ അടുക്കളക്കാരിയുടെ സ്ഥാനത്തേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നുള്ള നിർദ്ദേശങ്ങൾ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മുൻപിൽ വരെ എത്തി. എന്നാൽ തുടർന്ന് അതേക്കുറിച്ച് വിശദമായൊരു അന്വേഷണത്തിന് വേണ്ടി തയ്യാറെടുത്ത് മുൻപോട്ടിറങ്ങിയ ദേവയാനി ഒടുവിൽ സകലതും പൊളിച്ചടുക്കുകയും നയന നിരപരാധിയാണ് എന്ന് തെളിയിക്കുകയും ചെയ്തു. പദ്ധതി പൊളിഞ്ഞു പോയതിന്റെ നിരാശയും കൂട്ടത്തിൽ നയന വീണ്ടും പഴയ സ്ഥാനത്ത് നല്ല രീതിയിൽ ശോഭിക്കുന്നതുമൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന അസൂയയും അനാമികയുടെയും ജലജയുടെയും ഒക്കെ ഉള്ളിൽ കടുത്ത അസംതൃപ്തി ഉളവാക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ദേ കൂനിന്മേൽ കുരു എന്ന പോലെ എല്ലാവരുടെയും വായടപ്പിച്ചുകൊണ്ട് നയന മൂർത്തീസ് ജ്വല്ലറിയുടെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം മടക്കി പിടിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് ജ്വല്ലറിയെ വീണ്ടും എത്തിക്കുന്നു. അതേക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് നമ്മൾ ഇന്ന് കാണുവാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന പക്ഷം ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ഒരു ദിവസം ആദർശിന് ഒരു മെയിൽ വരികയാണ്. കേരളത്തിലുള്ള ഏകദേശം മുപ്പതിലധികം വരുന്ന വൻകിട ജ്വല്ലറികൾ ഒരുമിച്ച് മാറ്റുരയ്ക്കുന്ന ഒരു വലിയ ജ്വല്ലറി കോമ്പറ്റീഷൻ. ഈ മത്സരത്തിൽ ഏകദേശം അൻപതിലധികം ഡിസൈനുകൾ പുതുതായി അവതരിപ്പിക്കണം. കേരള തനിമയിലുള്ള പഴയ ട്രഡീഷണൽ ഡിസൈനുകളും അപ്പോൾ തന്നെ പുതിയ തലമുറയുടെ ട്രെൻഡി ഡിസൈനുകളും എല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു മത്സരമാണ് മുൻപിൽ വരുവാൻ പോകുന്നത്. ഇത് നിസ്സാരമായൊരു കോമ്പറ്റീഷനല്ല. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കരുത്തരായ ഡിസൈനർമാർ ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഏറ്റവും മനോഹരമായ പുതിയ ആഭരണങ്ങൾ ഡിസൈൻ ചെയ്ത് അവതരിപ്പിക്കേണ്ട ഒരു വലിയ കോമ്പറ്റീഷൻ. ഇതിൽ വിജയിച്ചു കയറുന്ന ജ്വല്ലറിക്ക് ലഭ്യമാകുവാൻ പോകുന്ന അംഗീകാരം ഞെട്ടിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഏകദേശം ഇരുന്നൂറ് കോടിയിലധികം വരുന്ന ഒരു പ്രോജക്റ്റാണ് ആ ജ്വല്ലറിയെ കാത്തിരിക്കുന്നത്. കേരളത്തിലെ മുൻനിരയിൽ നിൽക്കുന്ന മുപ്പത് ജ്വല്ലറികളാണ് ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നതെങ്കിലും അത് ഉറ്റുനോക്കുവാൻ ഇന്റർനാഷണൽ മാർക്കറ്റിലുള്ള ആൾക്കാർ വരെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ എത്തിക്കുവാൻ പര്യാപ്തമായ ഡിസൈനുകളുമായി മുന്നേറുന്ന ജ്വല്ലറിക്ക് ഈ ഇരുന്നൂറ് കോടിക്ക് പുറമെ റെഗുലറായി മറ്റുള്ള പല ഓർഡറുകളും നൽകുവാൻ വേണ്ടി പ്രമുഖരായ പല വ്യക്തികളും അവിടെ എത്തുകയും ചെയ്യും. ഈ മെയിൽ കണ്ടപ്പോൾ തന്നെ ആദർശിന്റെ മനസ്സിൽ പെട്ടെന്നൊരു ചിന്ത വരികയാണ്. ഇത്രയും കാലം ഇങ്ങനെയുള്ള കോമ്പറ്റീഷനുകളൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, ഇതുവരെയും നമ്മളിതിൽ പങ്കെടുത്തിട്ടില്ല. എന്നാൽ ഇക്കുറി ഒരു കൈ നോക്കണം. നയനയുടെ ഉണ്ടല്ലോ എന്നോടൊപ്പം. എന്തായാലും നയനയോട് കൂടി ഒന്ന് ചോദിക്കാം, അവളുടെ അഭിപ്രായം കേട്ടിട്ട് അവൾ ഓക്കെ ആണെങ്കിൽ കാര്യങ്ങൾ മുൻപോട്ട് നീക്കാം എന്ന ചിന്തയോടുകൂടി ആദർശ് നയനയുടെ ക്യാബിനിലേക്ക് ചെന്നിട്ട് തന്നോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയൊന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് പറയുക, ആദർശേട്ടാ, ഇതൊന്നും എന്നെക്കൊണ്ട് നടക്കുന്ന കാര്യങ്ങളല്ല. ഞാൻ ഇത്തരത്തിലുള്ള ഒരു കോമ്പറ്റീഷനുകൾക്കും ഇതുവരെയും പങ്കെടുത്തിട്ടില്ല. മാത്രവുമല്ല, ഈ ഒരു മത്സരത്തിൽ കേരളത്തിലെ നമ്പർ വൺ ഡിസൈനേഴ്സൊക്കെ എത്താൻ സാധ്യതയുണ്ട്. അവരുടെയൊക്കെ മുൻപിൽ ഞാൻ ഒന്നുമല്ലല്ലോ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജുവല്ലറിക്ക് ഒന്നും ലഭിക്കാതെ പോകുന്നത് സത്യത്തിൽ ഒരു നാണക്കേടായി മാറും. അത് തന്നെയുമല്ല, ആദർശേട്ടൻ പറഞ്ഞത് കേട്ടിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് ഏകദേശം വ്യത്യസ്തതയുള്ള അൻപതിലധികം ഡിസൈനുകൾ ഉണ്ടാക്കണം. പരമ്പരാഗതമായ ഡിസൈനുകളും അപ്പോൾ തന്നെ പുതിയ ഡിസൈനുകളും ഒക്കെ ചെയ്തെടുക്കേണ്ടി വരും. ഇതെല്ലാം കൂടി ഒറ്റയ്ക്ക് ചെയ്യുവാൻ എന്നെ കൊണ്ട് ഒരിക്കലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയം തോന്നുകയാണ്. അത്രയും കേട്ടപ്പോൾ ആദർശ് പറയുകയാണ്, നയനെ, നീ അതിൽ ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ജനങ്ങളെല്ലാം വന്നുകൂടുന്ന സ്ഥലത്ത് അവരുടെ മുൻപിൽ പോയിരുന്നു കൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് കാണിക്കുകയല്ലല്ലോ. നമ്മുടെ ഷോപ്പിൽ ഇരുന്നു കൊണ്ട് സ്വസ്ഥമായിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്യുന്നു, എന്നിട്ട് ഈ ഐറ്റംസ് എല്ലാം കൂടി അവിടെ പ്രദർശിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ അവർ പറയുന്ന ടാർഗറ്റുകൾ കൃത്യമായിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയണം. ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിനക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്കതിലൊന്ന് കൈ കൊടുക്കാം എന്നാണ് എൻ്റെ ചിന്ത. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേരളത്തിലെ കൊടികെട്ടിയ ഡിസൈനേഴ്സിൻ്റെ എല്ലാം മുകളിലാണ് എൻ്റെ ഭാര്യ നിൽക്കുന്നത് എന്നാണ്. അതെൻ്റെ ഒരു അഭിപ്രായം മാത്രമല്ല, അതാണ് സത്യം. അതുകൊണ്ടാണല്ലോ ചുരുങ്ങിയ നാൾ കൊണ്ട് വലിയ വലിയ ബിസിനസ്സുകളൊക്കെ നേടിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞത്. ആ ബിസിനസ്സുകളിൽ കൂടി മൂർത്തീസ് ഗ്രൂപ്പിന് കോടികളുടെ ലാഭമുണ്ടാവുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം പിൻപിൽ നീ വരച്ച ഡിസൈനുകൾ മാത്രമായിരുന്നു. അത് കണ്ടിട്ടാണ് ഇന്ത്യക്ക് പുറത്തുനിന്ന് പോലും വലിയ ഓർഡറുകൾ നമുക്ക് ലഭിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് നമ്മുടെ മുൻപിലുള്ളൊരു വലിയ അവസരമാണ്. ഇവിടെ നമുക്ക് നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞാൽ ഇരുന്നൂറ് കോടിയുടെ ബിസിനസ് ലഭിക്കും എന്നുള്ളതിനേക്കാൾ അധികം മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറി ലോകവ്യാപകമായി ചർച്ച ചെയ്യപ്പെടും. ഈ മേഖലയിൽ കാലഘട്ടങ്ങളായി കുത്തകാവകാശം നിലനിർത്തി പോരുന്ന വമ്പന്മാരുടെ ശ്രേണിയിലേക്കാണ് നമ്മളും എത്തിപ്പെടുവാൻ പോകുന്നത്. മുൻപൊക്കെ ഈ മത്സരങ്ങളെക്കുറിച്ച് ഇതുപോലെ മെയിൽ വരുമ്പോൾ അതൊക്കെ ജസ്റ്റ് ഞാനൊന്ന് നോക്കി അങ്ങ് വിട്ടുകളയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നീ ഇവിടെ ഉള്ളത് കൊണ്ട് എനിക്ക് വലിയൊരു കോൺഫിഡൻസ് ഉണ്ട് നമുക്കത് നേടാൻ കഴിയുമെന്ന്. ആദർശ് ഇതെല്ലാം പറയുമ്പോഴും നയനയ്ക്ക് അത്രയും അങ്ങോട്ട് ഉറപ്പ് വരുന്നില്ല. വല്ലാത്തൊരു ഭയം നയനയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നയന വീണ്ടും പറയുകയാ, ആദർശേട്ടാ, എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത പേടിയാണ് തോന്നുന്നത്. മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറി ഈ കോമ്പറ്റീഷനിൽ ജോയിൻ ചെയ്താൽ അതൊരു വലിയ വാർത്തയായി മാറും. ഒടുവിൽ നമുക്കൊന്നും ലഭിക്കാതെ വന്നാൽ അതിനേക്കാൾ വലിയ വാർത്തയുമാകാൻ സാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ പേരിലുള്ള പഴികളൊക്കെ ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പിച്ചൊന്നും പറയുവാൻ പറ്റുന്നില്ല. നയനെ, നിന്റെ കഴിവിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. മാത്രവുമല്ല, ഇന്ന് മൂർത്തീസ് ജ്വല്ലറി പുറത്തിറക്കുന്ന ആഭരണങ്ങളുടെ ഡിസൈനുകൾ പോലെ മികച്ച ഡിസൈനുകൾ മറ്റാർക്കും ഇറക്കുവാൻ കഴിയുന്നില്ല. നീ ആദ്യം നിന്റെ കഴിവിൽ വിശ്വസിക്ക്. ഞാൻ നിനക്കൊപ്പമുണ്ട്. നമ്മൾ പരാജയപ്പെടുമെന്ന് ചിന്തിക്കുക വേണ്ട, നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. പിന്നെ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിന്റെ ഭർത്താവ് ഈ ബിസിനസ് മേഖലയിൽ മറ്റാരേക്കാളും തലയെടുപ്പോടെ നിൽക്കണം എന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ഇതിനു വേണ്ടി തയ്യാറാകും. അങ്ങനെ ഒരു തീരുമാനം നീ എടുത്താൽ അത് നമുക്ക് വലിയ നേട്ടമുണ്ടാക്കി തരും. നിന്നെ സഹായിക്കുവാൻ കഴിവുള്ള ആൾക്കാരെ വേണമെങ്കിൽ ഞാൻ റെഡിയാക്കി തരാം. അതുകൊണ്ട് ഇത് നമ്മുടെ മുൻപിൽ വന്നിരിക്കുന്ന ഒരു വലിയ അവസരമായി കണ്ടുകൊണ്ട് നീ ഇത് ഉപയോഗിക്കുവാൻ തയ്യാറാകണം. എന്തായാലും ഒടുവിൽ ആദർശിന്റെ ഈ പ്രോത്സാഹനങ്ങളൊക്കെ കേട്ടിട്ട് നയന സമ്മതിക്കുകയാണ് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുവാൻ വേണ്ടി. തുടർന്ന് വൈകിട്ട് വീട്ടിലെത്തുന്ന സമയത്ത് ആദർശ് ഈ വാർത്ത മുത്തശ്ശനോടും മുത്തശ്ശിയോടും ദേവയാനിയോടും ഒക്കെ പങ്കുവെക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും വലിയ സന്തോഷമായി. മൂർത്തി സാർ പറയുകയാണ്, മോനെ, ഇത് നമ്മുടെ ബിസിനസ്സിൽ ഒരു പുതിയ കാൽവെപ്പാണ്. നിരവധി തവണ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും മൂർത്തീസ് ഗ്രൂപ്പ് അതിൽ തല കാണിച്ചിട്ടില്ല. കാരണം അത്രയ്ക്കുള്ള ഉറപ്പൊന്നും നമുക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ നമ്മൾ വിജയിക്കും എന്നുള്ളതിൽ എനിക്ക് ലവലേശം സംശയമില്ല. കാരണം നമ്മൾ അവിടേക്ക് എത്തുന്നത് നയനമോളുടെ ഡിസൈനും കൊണ്ടാണ്. അതിൽ പങ്കെടുക്കുവാൻ പോകുന്ന മുപ്പത് ജുവല്ലറികളുടെയും കളക്ഷൻസ് പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാവും ഇന്ന് മൂർത്തീസ് ഗ്രൂപ്പ് പുറത്തിറക്കുന്ന ഡിസൈനുകളാണ് അതിനേക്കാളൊക്കെ ഒരുപാട് മെച്ചവും മുകളിൽ നിൽക്കുന്നതും എന്ന്. അതുകൊണ്ട് തന്നെ ആദർശിൻ്റെ ഈ തീരുമാനം നൂറ് ശതമാനവും ശരിയാണ്. ഇതൊക്കെ കേട്ടിട്ട് ദേവയാനി മനസ്സിൽ പറയുകയാണ്, എൻ്റെ മരുമകൾ അവൾ ഈശ്വരാനുഗ്രഹമുള്ള കുട്ടിയാണ്. അവൾ എവിടെ കൈവച്ചാലും അവിടെയെല്ലാം അവൾക്ക് വിജയമുണ്ടാവും. അവൾക്ക് ദൈവത്താൽ പകർന്നു ലഭിച്ച ഈ ഒരു അനുഗ്രഹം ഈ തറവാടിന് തന്നെ വലിയൊരു ഐശ്വര്യമായി മാറിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. തുടർന്ന് നയനയെ കാണുമ്പോൾ പെട്ടെന്ന് ഒരു കൃത്രിമ ഗൗരവം മുഖത്ത് കൊണ്ടുവരാറുള്ളതുപോലെ ദേവയാനി വലിയ ഗൗരവത്തോടു കൂടി പറയുകയാണ്, അച്ഛൻ പറഞ്ഞ കാര്യങ്ങളോടൊന്നും പൂർണ്ണമായിട്ട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. നയന ഏതാനും ഡിസൈനുകളൊക്കെ വരച്ചിട്ടുണ്ട്, അതിലൂടെ നമുക്ക് കുറച്ച് ബിസിനസ്സുകളൊക്കെ ലഭിച്ചു, സാമ്പത്തിക നേട്ടവുമുണ്ടായി, ഒക്കെ ശരിയാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലുള്ള ചിലരൊക്കെ ഇവള് വലിയ ഡിസൈനറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് ശരിക്കും ഡിസൈനറാണോ എന്ന് മാറ്റുരയ്ക്കപ്പെടുന്നത്. അവിടെ പോയിട്ട് കഴിവ് തെളിയിക്ക്. കരുത്തരായ ആൾക്കാർക്കെതിരെയാണ് മത്സരിക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ നിരുത്സാഹപ്പെടുത്തുകയൊന്നുമല്ല, എങ്കിലും ഈ മത്സരം കഴിയുമ്പോൾ പുറം ലോകം പറയും നയനയാണോ നല്ല ഡിസൈനർ അതോ മറ്റാരെങ്കിലും ആണോ എന്ന്. അതിനുവേണ്ടി എന്തായാലും കാത്തിരിക്കാം. നീ വലിയ ഡിസൈനർ ആണെന്നൊക്കെയാണ് നിന്റെ മനസ്സിലെയും ചിന്ത. എന്നാൽ ഇവിടെ നീ ഒന്ന് ജയിച്ചു കാണിക്ക്, അപ്പോൾ ഞാൻ നിന്നെ അംഗീകരിക്കാം. ദേവയാനിയുടെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോഴേക്കും നയനയുടെ മനസ്സിലേക്ക് വീണ്ടും വല്ലാതെ ഭയം കയറി വരികയാണ്. സങ്കടത്തോടുകൂടി നയന ആദർശിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആദർശ് മെല്ലെ കണ്ണടച്ച് കാണിക്കുന്നുണ്ട്, പേടിക്കണ്ട എന്നുള്ള രീതിയിൽ. എന്തായാലും അടുത്ത ദിവസം ഈ കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാൻ വേണ്ടിയുള്ള താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആദർശ് അതിൻ്റെ നടത്തിപ്പുകാർക്ക് മെയിൽ അയക്കുകയാണ്. തുടർന്ന് നയനയെ സഹായിക്കുവാൻ വേണ്ടി ആദർശ് ചില ആൾക്കാരെയൊക്കെ ജ്വല്ലറിയിലേക്ക് പുറത്തു നിന്ന് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ നയനയോട് ആദർശ് പറയുന്നുണ്ട്, നയനെ, നീയാണ് ഡിസൈനുകൾ കൃത്യമായി വരയ്ക്കേണ്ടത്, അല്ലാതെ അവരെ കൊണ്ട് വരപ്പിച്ചിട്ട് അതുമായി പോകാമെന്ന് നീ ചിന്തിക്കരുത്. നീ വരയ്ക്കുന്ന ഡിസൈനുകൾ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് എന്തെങ്കിലും നല്ല സജഷൻസ് ഉണ്ടെങ്കിൽ അത് സ്വീകരിച്ചാൽ മാത്രം മതി. ചെറിയ ചെറിയ ഡിസൈനുകളൊക്കെ അവർ വരയ്ക്കട്ടെ, അത് നീയും കൂടി ശ്രദ്ധിച്ചിട്ട് നിന്റെ ഐഡിയ പ്രകാരം അത് കുറച്ചുകൂടി ഭംഗിയാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലാതെ അവരിൽ വിശ്വസിച്ചുകൊണ്ട് നീ കാര്യങ്ങൾ മുൻപോട്ട് നീക്കരുത്. ഇതെല്ലാം തലകുലുക്കി നയന കേൾക്കുകയും സമ്മതിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ നയന ഈ കോമ്പറ്റീഷന് വേണ്ടി അൻപതിലധികം ഡിസൈനുകൾ വരച്ചു പൂർത്തിയാക്കി. ഒടുവിൽ കോമ്പറ്റീഷൻ്റെ ദിവസം വന്നെത്തുകയാണ്. പ്രഭാതത്തിൽ തന്നെ ഉണർന്ന് കുളിച്ചൊരുങ്ങി പൂജാമുറിയിൽ കയറി പ്രാർത്ഥനയോടുകൂടി നയന മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്.
തുടർന്ന് ഡിസൈനുകളെല്ലാം അടങ്ങിയ ഫയലുകളുമായി ആദർശും നയനയും മത്സരവേദിയിലേക്ക് പോകുന്നു. ഈ പ്രോഗ്രാം ഹാളിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ നയന ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ, എനിക്കെന്തോ ഒരു വല്ലാത്ത ഭയമുണ്ട്, എൻ്റെ കൈയും കാലും ഒക്കെ വിറയ്ക്കുന്നു. നയനെ, നീ ഒന്നും മിണ്ടാതിരിക്കേ, എന്തിനാണ് നീ ഇങ്ങനെ ഭയപ്പെടുന്നത്? നമ്മൾ മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിൻ്റെ ഡിസൈനുകൾ എന്ന രീതിയിൽ അവരുടെ കയ്യിലേക്ക് ഇത് കൊടുക്കുന്നു. തുടർന്ന് ജഡ്ജസ് അത് പരിശോധിക്കുന്നു, അതിനുശേഷം മാർക്കിടുന്നു. മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ട ഡിസൈനുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിജയികളായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യും. ആദർശേട്ടാ, എന്നാലും നമ്മൾ പരാജയപ്പെട്ടു പോയാൽ എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നാൽ എന്നോടൊന്നും തോന്നരുത് കേട്ടോ. നയനെ, നീ എന്തു വർത്തമാനമാണ് ഈ പറയുന്നത്? എൻ്റെ നിർബന്ധപ്രകാരമല്ലേ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഇവിടെ വരെ എത്തിയത്? തുടക്കം മുതൽ തന്നെ നിനക്ക് ഭയമായിരുന്നല്ലോ. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പ് നൽകുകയാണ്, നമ്മൾ പരാജയപ്പെട്ടതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. തുടർന്ന് ഓരോരോ ജ്വല്ലറികളും സബ്മിറ്റ് ചെയ്ത ഡിസൈനുകളെല്ലാം നോക്കി ജഡ്ജസ് അതിനുള്ള മാർക്കൊക്കെ കൃത്യമായി ഇടുകയും അതിൽ നിന്നും ഏകദേശം ഒരു തീരുമാനത്തിലേക്ക് അവരെത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ അപ്രതീക്ഷിതമായി അവസാന നിമിഷത്തിൽ ഒരു പ്രഖ്യാപനം വരികയാണ്. ഇവിടെ വന്നിരിക്കുന്ന ഡിസൈനേഴ്സ് അത് നിങ്ങൾ തന്നെയാണോ ഡിസൈൻ ചെയ്തത് എന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ജ്വല്ലറികളുടെയും ഡിസൈനർമാർ ലൈവായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ഇവിടെ എല്ലാവരും കാണിക്കാൻ വരയ്ക്കണം. ആ ഡിസൈൻ കൂടി കണ്ടതിന് ശേഷം ഏത് ജ്വല്ലറിയാണോ ഏറ്റവും നന്നായി ഡിസൈൻ ചെയ്തിരിക്കുന്നത് അവരെ ജേതാക്കളായി പ്രഖ്യാപിക്കും. ഇത് കേട്ടപ്പോഴേക്കും നയനയ്ക്ക് വല്ലാത്ത പരിഭ്രാന്തിയായിപ്പോയി. അയ്യോ ആദർശേട്ടാ, ഇതെന്തൊരു പരിപാടിയാ! ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഡിസൈൻ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും എനിക്ക് പറ്റുമോ എന്ന് തോന്നുന്നില്ല. സാധാരണ ഒറ്റയ്ക്കിരുന്ന് വരയ്ക്കുമ്പോൾ നമുക്കതിനെ പലയാവർത്തി നോക്കുകയും മോഡിഫിക്കേഷൻ വരുത്തുകയും ഒക്കെ ചെയ്യാം. എന്നാൽ ഇത്രയും ആൾക്കാരുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് വരയ്ക്കുമ്പോൾ എന്തോ എനിക്ക് ഭയം തോന്നുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നു, നയനെ, നിനക്കറിയാത്തൊരു പണിയല്ല നീ ചെയ്യുവാൻ വേണ്ടി അവരാവശ്യപ്പെടുന്നത്. നീ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നീ മറ്റൊന്നും ചിന്തിക്കണ്ട. ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഡിസൈൻ നിന്റെ മനസ്സിലുണ്ടല്ലോ, അത് നീ അവിടെ വരയ്ക്ക്. തീർച്ചയായിട്ടും വിജയം നമുക്ക് തന്നെയായിരിക്കും. വീണ്ടും ഉടനെ അനൗൺസ്മെന്റ് വരികയാണ്. ലൈവായിട്ടുള്ള ഡിസൈനിങ് ആരംഭിക്കുകയാണ്. എല്ലാവരും റെഡിയല്ലേ? ഇത് കേട്ടുകൊണ്ട് എല്ലാ ഡിസൈനർമാരും വളരെ കോൺഫിഡൻസോടുകൂടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നയന അല്പമല്ലാത്ത ഭയത്തോടുകൂടി ആദർശിന്റെ മുഖത്തേക്ക് നോക്കി മെല്ലെ എഴുന്നേൽക്കുകയാണ്. ഈ സമയത്ത് വീണ്ടും അനൗൺസ്മെന്റ് വരികയാണ്. എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാ ഡിസൈനർമാരും ഈ വേദിയിലേക്ക് വരാം. ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന ക്യാൻവാസിലേക്ക് നിങ്ങൾക്ക് വരച്ചു തുടങ്ങാം. ഇത് കേൾക്കുമ്പോൾ ആദർശ് നയനയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുകയാണ്, നയനെ, ബെസ്റ്റ് ഓഫ് ലക്ക്, ഇത് നമുക്ക് തന്നെയുള്ളതാണ്, ധൈര്യമായിട്ട് കയറിച്ചെല്ല്. അങ്ങനെ നയന മുൻപോട്ട് പോവുകയാണ്. നയനയ്ക്കൊപ്പം ബാക്കിയുള്ള ഇരുപത്തിയൊൻപത് ജുവല്ലറികളിലെ ഡിസൈനർമാരും ഒരുമിച്ച് ലൈവായിട്ട് ഡിസൈൻ വരയ്ക്കുവാൻ തുടങ്ങുന്നു. ഈ സമയത്ത് അനന്തപുരിയിൽ ദേവയാനി പൂജാമുറിക്കുള്ളിൽ തന്നെ നിൽക്കുന്ന കാഴ്ച കാണിക്കുന്നുണ്ട്. നിറകണ്ണുകളോടെ ദൈവങ്ങളോട് ദേവയാനി പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, നയനമോൾക്ക് യാതൊരു തരത്തിലുള്ള പരിഭ്രമവും ഭയവും ഉണ്ടാകാതെ സകലത്തെയും നല്ല രീതിയിൽ നേരിടുവാനുള്ള ആത്മധൈര്യം കൊടുത്ത് നന്നായിട്ട് ഡിസൈൻ ചെയ്യുവാൻ വേണ്ടി അവളെ സഹായിക്കണമേ. അവിടെ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ നയനമോളാണ് വിജയിച്ചത് എന്ന് കേൾക്കുവാനും അടുത്ത ദിവസങ്ങളിൽ ടെലിവിഷനിലും പത്രങ്ങളിലുമൊക്കെ ആ വാർത്ത വരുവാനും സഹായിക്കണം.
തുടർന്ന് എല്ലാ ദൈവങ്ങളുടെയും മുൻപിൽ ഒത്തിരി നേർച്ച കാഴ്ചകളൊക്കെ നേർന്നുകൊണ്ട് ദേവയാനി പ്രാർത്ഥനയിൽ തന്നെ തുടരുകയാണ്. ഈ സമയത്ത് മത്സരവേദിയിൽ തകൃതിയായി മത്സരം മുറുകിക്കൊണ്ടിരിക്കുന്നു. ഇതേ സമയം തന്നെ അനന്തപുരിയിൽ അനാമികയും ജലജയും നയനയെ പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്, ഒരുത്തി ആദർശിനെയും വിളിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് വെറുതെ പേര് കളഞ്ഞു കുളിക്കുവാൻ. ആ പവിത്രയെ വല്ലതും കൂട്ടിക്കൊണ്ട് ആദർശ് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ എങ്കിലും മൂർത്തീസ് ജ്വല്ലറി എത്തിയേനെ. ഇവിടെ അവൾ എന്തെങ്കിലുമൊക്കെ വരച്ചു വെക്കുന്നത് കണ്ടുകൊണ്ട് എല്ലാവരും അവളെ പൊക്കി തലയിൽ വെച്ചിരിക്കുകയാണ്. പക്ഷേ കഴിവും പ്രാപ്തിയുമൊക്കെയുള്ള വലിയ കലാകാരന്മാരും കലാകാരികളും ഒക്കെ വന്നിറങ്ങുന്നിടത്ത് അവൾക്ക് നിലം തൊടാൻ പറ്റുമോ എന്നുള്ള കാര്യം കണ്ടറിയണം. എന്തായാലും വലിയ ഡിസൈനറാണെന്നുള്ളൊരു പൊങ്ങച്ചം ഇതോടുകൂടി തീർന്നു കിട്ടും. അതൊരു വലിയ ആശ്വാസം തന്നെയാണ്. ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശി അവരുടെ അടുക്കിലേക്ക് ചെന്നിട്ട് പറയുകയാണ്, ജലജയെ, ഒന്നും കാണാതെയല്ല നയനമോൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോയത്. ചുമ്മാതെ അവളെ പൊക്കിക്കൊണ്ട് ആദർശ് പോയതുമല്ല. നയനമോളുടെ കഴിവെന്താണെന്ന് ആദർശിന് നന്നായിട്ടറിയാം. ഈ ഒരു മത്സരത്തിൽ അവൾക്ക് വിജയിക്കുവാനുള്ള സാധ്യതയുണ്ടെന്നും ആദർശിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നയനമോളെ മത്സരത്തിന് കൊണ്ടുപോയത്. പിന്നെ അവൾ ഈ മത്സരത്തിൽ പരാജയപ്പെട്ടാലും ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇങ്ങനെ ഒരു അവസരത്തിൽ മൂർത്തീസ് ജ്വല്ലറിയുടെ പേര് മുൻപിൽ വരണം എന്നാഗ്രഹിച്ചുകൊണ്ട് അവൾ ഈ ദൗത്യം ഏറ്റെടുക്കുവാൻ തയ്യാറായത് തന്നെ ഒരു വലിയ കാര്യമാണ്. അതിൻ്റെ അർത്ഥം അവൾ ഈ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ട്. ഈ കുടുംബം നടത്തുന്ന ബിസിനസ് വളരണമെന്ന് അവൾ തന്നാലാവോളം ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിട്ട് കുശുമ്പ് കുത്തിയിട്ട് കാര്യമൊന്നുമില്ല. അല്ല, നിന്നോട് പിന്നെ കൂടുതൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നീ ഇങ്ങനെ മാത്രമേ പറയുകയും ചിന്തിക്കുകയും ചെയ്യുള്ളൂ. പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിൽ കിടന്നാലും അത് നിവരില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശി നടന്നകലുകയാണ്. തുടർന്ന് വല്ലാത്ത ടെൻഷനോടുകൂടി പൂജാമുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന ദേവയാനി ആദർശിനെ ഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ ദേവയാനി മനസ്സിൽ പറയുകയാണ്, അവിടെ മത്സരങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലായിരുന്നുവെങ്കിൽ അവൻ ഫോൺ ഓൺ ചെയ്യുമായിരുന്നു. ഈശ്വര കൂടെ ഇരിക്കണേ എന്ന് പറഞ്ഞ് താൻ മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് കാണുന്നത് മത്സരവേദിയിൽ എല്ലാവരും വരച്ച ഡിസൈനുകളൊക്കെ പൂർത്തിയാക്കി സമർപ്പിച്ചതിനു ശേഷം ഫലമറിയുവാൻ വേണ്ടി കാത്തിരിക്കുന്ന കാഴ്ചയാണ്. ഈ സമയത്ത് പല പ്രധാനപ്പെട്ട മീഡിയകളിൽ നിന്നും റിപ്പോർട്ടർമാരും ക്യാമറാമാൻമാരും ഒക്കെ ഈ ന്യൂസ് കവർ ചെയ്യുവാനും എത്തിയിട്ടുണ്ട്. ഈ കോമ്പറ്റീഷനിലെ ഫലപ്രഖ്യാപനങ്ങളും തുടർന്ന് ഓരോ മത്സരാർത്ഥികൾ ഡിസൈൻ ചെയ്ത ചിത്രങ്ങളും ഒക്കെ ലൈവായി തന്നെ പ്രധാന മാധ്യമങ്ങളൊക്കെ ടെലികാസ്റ്റ് ചെയ്യും. ഈ കാഴ്ച കാണുവാൻ വേണ്ടി അനന്തപുരിയിൽ എല്ലാവരും ടി വിയുടെ മുൻപിൽ നേരത്തെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നവ്യയും ദേവയാനിയും മുത്തശ്ശിയും മുത്തശ്ശനുമൊക്കെ വലിയ ആകാംക്ഷയിലും ടെൻഷനിലുമാണ്. എന്നാൽ അനാമികയും ജാനകിയും ജലജയുമൊക്കെ ഓൾറെഡി നയനയുടെ പരാജയം മനസ്സിൽ ഉറപ്പിച്ചിട്ട് ആ റിസൾട്ട് വരുന്നത് കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഒപ്പം ഇടയ്ക്കിടയ്ക്ക് പരിഹാസവുമൊക്കെയുണ്ട്. ആദ്യമായി പ്രഖ്യാപിച്ച റിസൾട്ട് മൂന്നാം സ്ഥാനത്തിൻ്റെതായിരുന്നു. മൂന്നാം സ്ഥാനത്തെത്തിയ ഒരു ജ്വല്ലറിയുടെയും ആ ജ്വല്ലറിയുടെ ഡിസൈനറായ ഒരു പെൺകുട്ടിയുടെയും പേര് പ്രഖ്യാപിച്ചു. ഇത് കണ്ടപ്പോൾ തന്നെ ജലജ അനാമികയുടെ ചെവിയിൽ പറയുകയാണ്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. മൂന്നാം സ്ഥാനം മറ്റൊരുത്തി കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഒന്നും കാത്തിരുന്നിട്ട് കാര്യമില്ല. നയനയുടെ ചീട്ട് കീറി. ഈ സമയത്ത് നന്ദുവും ഗോവിന്ദനും കനകയും ഒക്കെ ടെലിവിഷൻ തുറന്നു വെച്ച് വലിയ പ്രാർത്ഥനയോടുകൂടി ടി വി സ്ക്രീനിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ്.
തുടർന്ന് രണ്ടാം സ്ഥാനം പ്രഖ്യാപിക്കുകയാണ്. രണ്ടാം സ്ഥാനത്തേക്കെത്തിയ ജ്വല്ലറിയുടെ പേര് പറയുകയും അതിൻ്റെ ഡിസൈനറെ വേദിയിലേക്ക് വിളിച്ചു കയറ്റുകയും ചെയ്യുന്നു. ഒടുവിൽ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ആ ഫൈനൽ ജഡ്ജ്മെന്റ് അതിൻ്റെ സമയമെത്തുന്നു. ജഡ്ജി പറയുകയാണ്, അടുത്തതായി ഒന്നാം സ്ഥാനം ലഭിച്ച ജ്വല്ലറിയെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നമ്മുടെയൊക്കെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് കടന്നുപോയ മനോഹരമായൊരു ഡിസൈൻ. ഈ ഒരു ഡിസൈനെ കുറിച്ച് എത്ര പുകഴ്ത്തി പറഞ്ഞാലും മതിയാവുകയില്ല, അത്രമാത്രം മനോഹരം. അതിനപ്പുറത്ത് നിർവചിക്കുവാൻ വാക്കുകളില്ല. ഈ ഡിസൈൻ തയ്യാറാക്കിയ ഡിസൈനറെയും ആ ജ്വല്ലറിയെയും ഇവിടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇത് കേട്ട് എല്ലാവരും ആകാംക്ഷാഭരിതരായി നിശബ്ദതയോടുകൂടി കാത്തിരിക്കുകയാണ്, ആരായിരിക്കും അത് എന്ന് കാണുവാൻ വേണ്ടി. രണ്ട് സെക്കൻഡിലെ മൗനത്തിന് ശേഷം ചീഫ് ജഡ്ജ് എല്ലാവരുടെയും ആകാംക്ഷയ്ക്ക് വിരാമം കുറിച്ചുകൊണ്ട് പറയുകയാണ്, ഇവിടെ നടന്ന വാശിയേറിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറിയാണ്. ഈ പ്രഖ്യാപനം വന്നപ്പോഴേക്കും സദസ്സിൽ വലിയ കരഘോഷം മുഴങ്ങുകയാണ്. അവിശ്വസനീയതയോടുകൂടി നയനെ ആദർശിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആദർശ് നയനയെ മെല്ലെ തന്നോട് ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് ആദർശ് പറയുകയാണ്, നയനെ, നിനക്കായിരുന്നില്ലേ വിശ്വാസമില്ലാതിരുന്നത്? പക്ഷേ എനിക്ക് നിന്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ഇത് ലഭിക്കുമോ എന്നുള്ള ചിന്ത ഒരു സെക്കൻഡ് പോലും എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല. എനിക്ക് ഉറപ്പായിരുന്നു നമുക്ക് തന്നെ ഇത് കിട്ടുമെന്ന്. ഇപ്പോൾ അത് നമുക്ക് ലഭിച്ചിരിക്കുന്നു. അതേസമയം തന്നെ ഈ ഫലപ്രഖ്യാപനം കേട്ടുകൊണ്ട് അനന്തപുരിയിൽ ടി വി സ്ക്രീനിന്റെ മുമ്പിൽ കാത്തിരുന്ന ആൾക്കാരുടെ നടുവിൽ നിന്ന് നവ്യ ഇരു കൈകളും ആഞ്ഞടിച്ചുകൊണ്ട് ചാടി നൃത്തം ചെയ്യുകയാണ്. ദേവയാനിയുടെ മനസ്സിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത സന്തോഷം. മുത്തശ്ശനും മുത്തശ്ശിയും വലിയ ആഹ്ലാദത്തിലാണ്. പക്ഷേ അനാമികയും ജലജയും ജാനകിയും ഇവരുടെ ഈ ബഹളങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ടി വിയിലേക്ക് തന്നെ ഗൗരവത്തോടെ കണ്ണുനട്ടിരിക്കുകയാണ്. അവർക്കത് സഹിക്കുവാൻ കഴിയുന്നില്ല. മൂർത്തീസ് ഗ്രൂപ്പിന് മൂന്നാം സ്ഥാനം പോലും ലഭിക്കുവാൻ സാധ്യതയില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞ ജലജ മുഖത്തടിയേറ്റതുപോലെ വല്ലാണ്ടായിപ്പോയി. അനാമികയ്ക്കാണെങ്കിൽ സഹിക്കുവാൻ കഴിയുന്നില്ല. മനസ്സിലുള്ള വെറുപ്പും വിദ്വേഷവും കോപവുമെല്ലാം ഏത് നിമിഷവും അണപൊട്ടി ഒഴുകാം എന്നുള്ള സ്ഥിതിയിലെത്തിയിരിക്കുകയാണ് അനാമിക. അതേസമയം തന്നെ ദൈവങ്ങൾ പ്രാർത്ഥന കേൾക്കുകയും മറുപടി നൽകുകയും ചെയ്തു എന്ന ആഹ്ലാദത്തോടെ ഗോവിന്ദനും കനകയും നന്ദുവും വലിയ സന്തോഷത്തോടെ പരസ്പരം കെട്ടിപ്പിടിച്ച് കണ്ണുനീർ പൊഴിക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. തുടർന്ന് കാണുന്നത് മത്സരവേദി തന്നെയാണ്. ഫലം പ്രഖ്യാപിച്ച പ്രധാന ജഡ്ജ് വിളിച്ചു പറയുകയാണ്, മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനർ ശ്രീമതി നയന ആദർശാണ് ഈ മനോഹരമായ ഡിസൈൻ നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ എം ഡി ആയ ആദർശിന്റെ ഭാര്യ കൂടിയാണ് നയന. ശ്രീമതി നയന ആദർശിനെ ഈ വേദിയിലേക്ക് ഞങ്ങൾ ബഹുമാന പുരസരം ക്ഷണിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് നയന വലിയ സന്തോഷത്തോടെ ആദർശിന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴേക്കും വേദിയിലും പരിസരത്തുമായി കരഘോഷങ്ങൾ ഉയരുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, കയറി ചെല്ല്. ഈ ഒരു നിമിഷമായിരുന്നു എൻ്റെ മനസ്സിൽ ഇത്രയും നാളുണ്ടായിരുന്നത്. ലൈവ് ടെലികാസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂർത്തീസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനറായ നയന ആദർശിനെ ലോകം മുഴുവൻ കാണട്ടെ. ഇത് പറഞ്ഞ ആദർശ് നയനയെ സ്റ്റേജിലേക്ക് കയറ്റിവിടുന്നു.
തുടർന്ന് വേദിയിലെത്തുന്ന നയനയ്ക്ക് വലിയ പുരസ്കാരം നൽകുകയും ഇരുന്നൂറ് കോടി രൂപയുടെ ഒരു വലിയ പ്രോജക്റ്റ് മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് ജ്വല്ലറിക്ക് നൽകുവാൻ പോകുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു വലിയ നേട്ടം മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിന് നൽകിക്കൊടുത്ത ശ്രീമതി നയന ആദർശിനെ അഭിനന്ദിച്ചുകൊണ്ട് നയനയ്ക്കൊപ്പം നിന്നുകൊണ്ടുള്ള ഫോട്ടോ സെഷനുകളൊക്കെ അങ്ങനെ ലൈവായിട്ട് ടെലിവിഷനിൽ വരികയാണ്. തുടർന്ന് നയനയോട് സംസാരിക്കുവാൻ വേണ്ടി മാധ്യമങ്ങളൊക്കെ നയനയ്ക്ക് ചുറ്റും കൂടുന്ന മനോഹരമായ ദൃശ്യങ്ങൾ, ഇതൊക്കെ കണ്ടുകൊണ്ട് അനന്തപുരിയിൽ വലിയ ആഹ്ലാദം അലതല്ലുകയാണ്. ഈ സമയത്ത് തന്നെ ജ്വല്ലറിയിലായിരുന്ന അനിയും ജയനും അജയനും ഒക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട്, വീട്ടിലുള്ള എല്ലാവരുമായിട്ട് ഈ സന്തോഷം പങ്കിട്ട് ആഘോഷിക്കുവാൻ വേണ്ടി. തുടർന്ന് പരിപാടികളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ആദർശും നയനയും കൂടി അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. അനന്തപുരിയിൽ ഈ സമയത്ത് ദേവയാനി പായസമൊക്കെ തയ്യാറാക്കിക്കൊണ്ട് മരുമകളെ കാത്തു നിൽക്കുന്നുണ്ട്. ആ വീട്ടിലെല്ലാവരും ചേർന്ന് ആദർശിനെയും നയനയും വലിയ ആഹ്ലാദത്തോടു കൂടി വീട്ടിലേക്ക് സ്വീകരിച്ചാനയിക്കുമ്പോൾ ദേവയാനി പറയുകയാ, മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിന്റെ ചീഫ് ഡിസൈനറും എൻ്റെ മരുമകളുമായ നയനയ്ക്ക് അഭിനന്ദനങ്ങൾ. ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ തീരുമാനിച്ച സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇതിൽ വിജയിച്ചാൽ നിന്നെ ഒരു ഡിസൈനറാണ് എന്ന് ഞാൻ സമ്മതിക്കാമെന്ന്. അതെ, നയന തികഞ്ഞ ഒരു ഡിസൈനർ തന്നെയാണ്. ഇനി മുതൽ ഈ അനന്തപുരി തറവാട് അറിയപ്പെടുവാൻ പോകുന്നത് കേരളത്തിലെ നമ്പർ വൺ ജ്വല്ലറി ഡിസൈനറായ നയനയുടെ പേരിലായിരിക്കും. അപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും നയനയുടെ പേരിൽ തന്നെയായിരിക്കും അറിയപ്പെടുവാൻ പോവുക. ഇത് കേട്ടിട്ട് നയന പറയുകയാണ്, അത് അമ്മ എന്നെ കളിയാക്കാൻ വേണ്ടി പറയുകയല്ലേ? ഞാൻ എന്തിനാണ് കളിയാക്കി പറയുന്നത്? സത്യമല്ലേ? ലോകം മുഴുവൻ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? തുടർന്ന് ഓരോരുത്തരായി നയനയെ അഭിനന്ദിക്കുകയും സന്തോഷം പങ്കിടുകയും ചെയ്യുമ്പോൾ ജലജയും അനാമികയും ഒക്കെ സഹിക്കുവാൻ കഴിയാത്ത നിരാശയോടുകൂടി അവരവരുടെ മുറികളിലേക്ക് കയറി കതകടയ്ക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. മൂർത്തീസ് ഗ്രൂപ്പിന് നഷ്ടപ്പെട്ടു പോയ ഒന്നാം സ്ഥാനം മടക്കി പിടിക്കുകയും അപ്പോൾ തന്നെ ഇരുന്നൂറ് കോടിയുടെ പ്രോജക്റ്റ് ലഭിച്ച് പുതിയ ഉയരങ്ങളിലേക്ക് മൂർത്തീസ് ഗ്രൂപ്പ് വീണ്ടും നടന്നു കയറുകയാണ്. പക്ഷേ ഇന്ന് വീഴ്ത്താം നാളെ വീഴ്ത്താം എന്ന് പറഞ്ഞ് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും മുൻപിൽ നയന എന്ന ഡിസൈനർ ഒരു വൻമരം പോലെ പടർന്നു പന്തലിക്കുവാൻ തുടങ്ങുന്നു. അനാമികയുടെയും ജലജയുടെയും അബിയുടെയും ഒക്കെ സ്വസ്ഥത നഷ്ടപ്പെടുന്ന ദിനരാത്രങ്ങളാണ് വരുവാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇനിയും അനന്തപുരിയിൽ സംഭവിക്കാൻ പോവുക? അടുത്ത ചതിപ്രയോഗത്തിനു വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള കോപ്പുകളായിരിക്കും അനന്തപുരി തറവാട്ടിൽ അനാമികയും ജലജയും ജാനകിയും ഒക്കെ കൂട്ടുവാൻ തുടങ്ങുന്നത്? ആ കാഴ്ചകൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണമേ എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. വീണ്ടും കാണാം.